ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യോപിതാ ശാഖാം വന്ദേ valmiki കോകിലം. വാൽമീകേർഗിരിസംഭൂത രാമംഭോനിധി സംഗത ശ്രീമദ്രാമായണീ ഗംഗ പുനാതു പുനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 51-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തൊട്ടു മുമ്പ് നമ്മൾ പറഞ്ഞത് ദശരഥൻ്റെ നിർദ്ദേശപ്രകാരം സുമന്ത്രർ രാമനെ ദശരഥൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നതും ദശരഥനായിട്ട് രാമനോട് ഈ കൈകേയി കൊടുത്ത വരത്തെക്കുറിച്ചും രാമനെ വനത്തിലേക്ക് പറഞ്ഞയക്കണം എന്ന കാര്യം പറയാൻ വളരെ ലജ്ജിതനായിരുന്നു. അദ്ദേഹം ആപ്പാടെ ക്ഷീണിതനും ബോധശൂന്യൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പം അച്ഛൻ്റെ ഈ ദയനീയമായ നില കണ്ടിട്ട് രാമൻ കൈകേയിയോട് എന്താണ് കാര്യമെന്ന് ചോദിച്ചു. കൈകേയി പറഞ്ഞു, നിന്നെക്കുറിച്ച് തന്നെയാണ് അച്ഛൻ്റെ ദുഃഖം. ഞാൻ ഇദ്ദേഹത്തോട് രണ്ട് വരം യാചിച്ച് അത് തരാമെന്ന് അദ്ദേഹം ഉറപ്പ് പറഞ്ഞു. എന്താണ് ആ വരത്തിൻ്റെ ഉദ്ദേശമെന്നും പറഞ്ഞു. രാമനെ 14 കൊല്ലത്തേക്ക് കാട്ടിലേക്കണം, ഭരതനെ രാജാവാക്കണം, ഇതാണ് താൻ ആവശ്യപ്പെട്ടത്. പക്ഷെ അത് നിന്നോട് പറയാൻ രാജാവിന് വലിയ ലജ്ജയുണ്ട്, അതുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞു. അതൊക്കെ നേരത്തെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. 19-ാമത്തെ സർഗത്തിലെ അയോധ്യാകാണ്ഡ 19-ാം സർഗത്തിൻ്റെ തുടക്കത്തിൽ ഈ കൈകേയി വാക്യങ്ങൾ കേട്ടപ്പോൾ രാമൻ എങ്ങനെ പ്രതികരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ്. സാധാരണ ഇതിൽ അത്യന്തം അപ്രിയമായ ഒരു കാര്യമാണ് ഇപ്പോൾ കൈകേയിയിൽ നിന്ന് കേട്ടത്. തന്നെ രാജാവാക്കാന്ന് പറയുക, അതിനുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക, ജനങ്ങളൊക്കെ പ്രശംസിക്കുക, ആശസ്സുകൾ നേരുകയും ചെയ്യുക. ആ ഘട്ടത്തിൽ പുറന്നു കഴിഞ്ഞാൽ അഭിഷേകം നടക്കുന്ന എല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുക. തന്നെ വിളിച്ചു വരുത്തിയിട്ട് ദശരഥൻ നേരിട്ടല്ലെങ്കിലും കൈകേയിനെ പറഞ്ഞല്ലോ. അപ്പം ദശരഥനത് നേരിട്ട് പറയാനുള്ള വൈമുഖ്യം കൊണ്ട് പറയാത്തതാണ്. ഇങ്ങനെ അപ്രിയമായ വാക്കിട്ട സാധാരണയിൽ എത്രയധികം പിതൃഭക്തിയുള്ള ആൾക്കും ദേഷ്യമോ സങ്കടമോ സഹതാപമോ വിഷമം തോന്നേണ്ടതാണ്. പക്ഷേ രാമൻ്റെ ആ ധാർമ്മിക ബുദ്ധി കൊണ്ട് അദ്ദേഹത്തിന് ഞാനൊരു ക്ലേശം ഉണ്ടായില്ല എന്നാണ്. ചിന്താവിഷ്ട സീതയിലെ കുമാരനാശാൻ പറഞ്ഞതിന് മുടിയിൽ കൊതിചേർത്ത പുത്രനെ ജഡിയാക്കുഞ്ചില നർക്കുമാരരോ എന്നൊരു പദമുണ്ട്. മകനെ രാജാവാക്കാന്ന് പറഞ്ഞിട്ട് കാട്ടിലേക്ക് അയക്കുക എന്നുള്ള കൃത്യം അയാളുടെ അച്ഛൻ ചെയ്തല്ലോ സീത രാമനോട് പറയുന്ന ഭാഗമാണ്. അതുപോലെയാണല്ലോ ഇവിടെ ഉണ്ടായത്. നാളെ രാജാവാക്കാന്ന് വലിയൊരു ജനക്കൂട്ടം മുമ്പിൽ പ്രതിജ്ഞ ചെയ്തതാണ്. ഇതാണ് ഇങ്ങനെയുള്ളത്. ആരാണെങ്കിലും ഒന്ന് ഞെട്ടിത്തിരിഞ്ഞ് പോവോ, ഞെട്ടിത്തെറിക്കോ, ക്രോധിക്കോ, അല്ലെങ്കിൽ എറിയുന്ന ഖേദിക്കെങ്കിലും ചെയ്യും. രാമൻ എന്ത് ചെയ്തു? തദപ്രിയോ വിത്രഘ്നോ വചനം മരണോപമം ശ്രുത്വാ ന വിവ്യധേ രാമ കൈകേയീം ചേതമബ്രവീത്. അത്യന്തം അപ്രിയമായിരിക്കുന്ന ഘോരമായ ഈ കൈകേയി വാക്യം കേട്ടിട്ട് പോലും രാമൻ എന്തില്ല, ശ്രുത്വാ ന വിവ്യധേ, വ്യഥ കൊണ്ടില്ല, ദുഃഖിച്ചില്ല, വേവലാതിപ്പെട്ടില്ല എന്നൊക്കെ അർത്ഥം. സാധാരണ ആരാണെങ്കിലും നമ്പരന്ന് പോവുകയും ചെയ്യും, ഇങ്ങനത്തൊന്നും അപ്രതീക്ഷിതമാണ്. എന്നാ വിവ്യധേ രാമ കൈകേയിയും ചെയ്ത അബ്രവീത്. എന്നിട്ട് കൈകേയിയോട് ഇപ്രകാരം പറഞ്ഞു. എന്താ അദ്ദേഹം പറയുന്നത്? ഏവമസ്തു ഗമിഷ്യാമി വനം വസ്തുമഹം ചിത യടാചീരധരോ രാജ്ഞ പ്രതിജ്ഞാമനുപാലയൻ ഇദം തു ജ്ഞാതുമിച്ഛാമി കിമർത്ഥം മാം മഹീപതി നാഭിനന്ദതി ദുർധർഷോ യഥാപൂർവമരിന്ദമാം മന്യുർന ത്വയാ കാര്യം ദേവി ബ്രൂവിതവാഗ്രത യാസ്യാമി സുപ്രീത വനം ചീരജടാധര. ഞാൻ പറയുന്നത് അല്ലയോ, എനിക്കിത് ചെയ്യാനൊരു വിഷമമില്ല. അച്ഛൻ്റെ ഈ വാക്ക്, അച്ഛനങ്ങനെ വാഗ്ദാനം, അമ്മയ്ക്ക് വാഗ്ദാനം തന്നിട്ടുണ്ടെങ്കിൽ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ടെങ്കിൽ പോവാൻ ഒരു വിഷമമുള്ള ആളാണ്. ഏവമസ്തു ഗമിഷ്യാമി വനം, ഞാനിപ്പോൾ തന്നെ കാട്ടിലേക്ക് പോയിക്കൊള്ളാം, എനിക്ക് യാതൊരു വിഷമവും അതിനില്ല. പക്ഷേ എനിക്ക് വിഷമം മുഴുവനുള്ളത് അച്ഛൻ എന്തുകൊണ്ടാണ് എന്നോട് നേരിട്ട് പറയാത്തത്? അത് എന്തിനെക്കുറിച്ചാണ് ദുഃഖിക്കുന്നത്? ഞാൻ എങ്ങനെ കാട്ടിലേക്ക് പോകാമെന്നാണ് പറഞ്ഞത്? ജടാചീരധരോരാജ്ഞ പ്രതിജ്ഞ അവന് പാലയൻ, രാജാവിൻ്റെ പ്രതിജ്ഞയെ പാലിച്ചുകൊണ്ട് ഞാൻ ജട മുടിച്ച മുടിയോട് കൂടിയിട്ട് വൽക്കലങ്ങളൊക്കെ ധരിച്ച് മരത്തോല് ധരിച്ച് പോയിക്കൊള്ളാമെന്നാണ്. പക്ഷെ എനിക്ക് ദുഃഖം മുഴുവൻ എന്താണ്? പണ്ടത്തെ പോലെ എന്നെ കണ്ടപ്പോൾ സന്തോഷിച്ചിട്ട് എന്നെ ലാളിക്കുകയോ എന്നോട് നല്ല വാക്ക് പറയുകയൊന്നും രാജാവ് ചെയ്യുന്നില്ല. അഭിനന്ദതി എന്തുകൊണ്ടാണ് ചെയ്യുന്നത്? യഥാപൂർവം പഴയകാലത്ത് ചെയ്താറുള്ളത് പോലെ എന്നെ കാണുമ്പോൾ വാത്സല്യത്തോടുകൂടി വാക്ക് പറയുകയും ഒക്കെ ചെയ്യേണ്ടതാണ്. അതൊന്നും ചെയ്യുന്നില്ലല്ലോ. എനിക്കത് മാത്രമേ സങ്കടമുള്ളൂ എന്നാ. മഞ്ഞുന്ന കാര്യം മഞ്ഞുന്ന ത്വയാകാര്യേ വരിയോ ദേവി ബ്രൂമീ തവഗ്രതാം. കയ്യോട് പറയാണ്, അല്ലയോ ദേവി, ഞാൻ ഇതാ അങ്ങയുടെ മുമ്പാ പറയാണ്, എനിക്ക് അങ്ങയുടെ കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് വിചാരിക്കരുത്. അതായത് ദേവിയുടെ ആശയങ്ങളൊക്കെ ആഗ്രഹങ്ങളൊക്കെ നടക്കും, എനിക്ക് കാട്ടിലേക്ക് പോകാൻ വിഷമമില്ല. യാസ്യാമിവ സുപ്രീതാവനം ചീരജടാധര, ഞാൻ ജടാവൽക്കലങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് കാട്ടിലേക്ക് പോയിക്കൊള്ളാം, അങ്ങ് ഇവിടെ കൊട്ടാരത്തിൽ സുഖമായിരിക്കൂ, പ്രീതിയോടുകൂടിയിരിക്കൂ, ഞാൻ പോവില്ല, അച്ഛൻ്റെ വാക്കുകളെ ലംഘിക്കും. തനിക്ക് ഇനി പിതാ ഈ ഭർത്താവ് വാഗ്ദാനം ചെയ്തെങ്കിലും മകൻ അനുസരിക്കാതിരുന്നാൽ വലിയ ബുദ്ധിമുട്ടാവുമല്ലോ, അവനെ കയ്യിലെ വാക്ക് ഫലിക്കാതെ പോകും. അങ്ങനെ ദുഃഖിക്കേണ്ടതില്ല, എനിക്ക് അച്ഛൻ അനുസരിക്കാന്നുള്ളൊരു ക്ലേശവുമില്ല. അത് മാത്രമല്ല, ഏതൊരാളാണ് ധർമ്മം അറിയുന്നവനായ ഏതൊരുവനാണ് അച്ഛൻ്റെ വാക്ക് അനുസരിക്കാതിരിക്കുക എന്നൊക്കെയാണ് പിന്നീട് രാമൻ പറഞ്ഞത്. അഹിതേന ഗുരുണാ വിപ്രാഗതജ്ഞേന നൃപേണ ച നിയുജ്യമാനോ വിശ്രദ്ധാ കിം ന കുര്യാമഹം പ്രിയം.
പ്രഥമ ഗുരുവാണ് അച്ഛൻ. അങ്ങനെ ഗുരുവായിരിക്കുന്ന അച്ഛൻ്റെ വാക്ക് ഏതൊരാളാണ് ചെയ്യാതിരിക്കുക എന്നർത്ഥം. ചെയ്യാതിരിക്കുക എന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്ന അർത്ഥം. അപ്പോൾ ധാർമ്മിക ബോധമുള്ള ഒരാൾ ആരാണ് അച്ഛൻ്റെ വാക്ക് അച്ഛൻ്റെ കാര്യത്തിൽ നിയോഗിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യാതിരിക്കുക? വീണ്ടും അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് വിഷമമുള്ളത് രാജാവ് ഭരതനെ അഭിഷേകം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതെന്നോട് നേരിട്ട് പറയാത്ത എന്താണ്? അപ്പോൾ നേരിട്ട് പറയാതിരിക്കുമ്പോൾ താൻ അനുസരണക്കേട് കാണിച്ചേക്കുന്നു ഭയന്നിട്ടാണോ, തന്നെ അദ്ദേഹം വേണ്ടതുപോലെ വിശ്വാസത്തിലെടുക്കുന്നില്ലല്ലോ എന്നുള്ള ദുഃഖമാണ് രാമൻ അലട്ടിക്കൊണ്ടിരുന്നത്. താൻ അച്ഛനൊരു വാക്ക് പറഞ്ഞാൽ അതിന് വിപരീതമായി ചിന്തിക്കുക പോലും ചെയ്യാത്തവനാണ്. അങ്ങനെയിരിക്കെ ഭരതനാണ് അഭിഷേകം ചെയ്യാൻ തീരുമാനിച്ചുള്ളത് തന്നെ അറിയിച്ചാൽ തനിക്കൊരു ക്ഷോഭം ഉണ്ടാവാനില്ല. പക്ഷെ അത് മനസ്സിലാവാതെ അഥവാ തന്നെ വേണ്ടത്ര വിശ്വാസമെടുക്കാതെ അച്ഛൻ തന്നോട് പറയാതിരിക്കുകയാണല്ലോ ചെയ്തത്. അത് വിചാരിച്ചിട്ട് വിഷമാണ്. അളീകം മാനസന്തേകം ഹൃദയം ദഹതേ മമ, എൻ്റെ ഹൃദയം ദഹിക്കുക എന്നാണ് പറഞ്ഞത്. എന്ത് വിചാരിച്ചിട്ടാണ് അച്ഛൻ തന്നോട് നേരിട്ട് പറയുന്നില്ലല്ലോ. അഹം ഹി സീതാൻ രാജ്യം ച പ്രാണാൻ ഇഷ്ടാൻ ധനാനി ച ഹൃഷ്ടോ ഭ്രാത്രേ സ്വയം ദദ്യാം ഭരതായ പ്രചോദിത. അച്ഛൻ പ്രചോദിപ്പിക്കുകയാണെങ്കിൽ, അച്ഛൻ ആവശ്യപ്പെടുകയാണ് ഞാൻ ഈ രാജ്യവും സീതയെയും ഭണ്ഡാരത്തെയും സകല സൗഭാഗ്യങ്ങളെയും ഭ്രാതാവായ ഭരതന് കൊടുക്കാൻ മടിക്കില്ല. അങ്ങനെയുള്ള ഒരാളാണ്. അതെങ്ങനെ ഹൃഷ്ടോ ഭ്രാത്രേ, ഹൃഷ്ടനായിട്ട് തന്നെ സന്തോഷമായിട്ട് തന്നെ ഞാനിത് കൊഴിഞ്ഞു കൊടുക്കും. അങ്ങനെ ഇരിക്കെ ഇത്തരം ഒരു മനസ്ഥിതിയുള്ള തന്നോട് അച്ഛനിത് പറയുന്നില്ലല്ലോ, അത് വിചാരിച്ചിട്ടാണ്. കിം പുനർമനുജേന്ദ്രേണ സ്വയം പിത്രാ പ്രചോദിത തവച പ്രിയകാമാർത്ഥം പ്രതിജ്ഞാമനുപാലയൻ. എന്തുകൊണ്ടാണ് അദ്ദേഹം നേരിട്ട് എന്നോട് പറയാത്തത്? അത് മാത്രമേ എനിക്ക് ദുഃഖമുള്ളൂ എന്ന് ആവർത്തി പറയാൻ. യഥാർത്ഥത്തിൽ ഭവതിയുടെ കൈകേയിയുടെ ഇഷ്ടം സാധിക്കുന്നതിന് വേണ്ടി രാജാവ് അങ്ങനെ വരം അങ്ങനെ തന്നിട്ടുണ്ടെങ്കിൽ പറയാൻ എന്തിനു മടിക്കണം? അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ദുഃഖമുള്ളതെന്ന്. ഈ രാജാവ് അച്ഛൻ കീഴ്പോട്ട് നോക്കിയിരിക്കുകയും അത് നേരിട്ട് നോക്കാൻ അദ്ദേഹത്തിന് ലജ്ജയുണ്ടായിരുന്നു രാമൻ്റെ മുഖത്ത് നോക്കാൻ. അങ്ങനെ ചെയ്യുന്ന എന്താണ്? കിംപുനം മനുജേന്ദ്രേണ സ്വയം പിത്രാപ്രചോദിത തവച പ്രിയകമാർത്ഥത തദാശ്വാസേ ഹ്രീമന്തം കിരിതം യന്മഹീവതീ. കൈകേയിയോട് ആവശ്യപ്പെടുകയാണ് ഈ രാജാവ് എന്തിനെക്കുറിച്ചാണ് ലജ്ജിക്കുന്നത്? ഏതോ ഒരു എന്നോടത് പറയാൻ ലജ്ജിക്കത്തക്ക രീതിയിൽ എന്തോ ഒന്നുണ്ട്. അങ്ങനെ എന്ത് ചെയ്യൂ, ഭർത്താവിനെ ആശ്വസിപ്പിക്കൂ, എനിക്ക് കാട്ടിലേക്ക് പോകാൻ മടിയൊന്നുമില്ല. ദണ്ഡകാരണ്യമേഷോഹം ഗച്ഛാമ്യേവ ഹി സത്വര അവിചാര്യ പിതൃവാക്യം സമാവസ്തും ച ദശ. ഒരാലോചനയില്ലാതെ അതായത് കാട്ടിലെങ്ങനെ കഴിച്ചു കൂട്ടുന്നോ, തന്നെ കാട്ടിൽ പറഞ്ഞേക്കുന്നത് ശരിയാണോന്നോ, അല്ലെങ്കിൽ ആദ്യത്തെ ചെയ്തിട്ടുള്ള വാഗ്ദാനം രാജാവായിട്ട് അഭിഷേകം ചെയ്യാന്നുള്ള വാഗ്ദാനത്തിന് വിപരീതമായി അച്ഛനെന്താണ് ചെയ്യുന്നതെന്നോ ഇത്തരം ഒരു ആലോചനയില്ലാതെ പിതൃവാക്യത്തെ ഞാൻ മാനിക്കുന്നവനാണ്. അവിചാര്യ പിതൃവാക്യം എന്നാണ്. അതിനെപ്പറ്റി വിമർശിക്കാനോ വിപരീതമായി ചിന്തിക്കാനോ താൻ ഒരുങ്ങുന്നവനല്ല. ഇപ്പം തന്നെ ഞാൻ ദണ്ഡകാരണ്യത്തിലേക്ക്, വലിയ കൊടുങ്കാട്ടിലേക്ക് പോകാൻ യാതൊരു മടിയില്ലാത്ത ആളാണ്. ഇതിന് സാഹൃഷ്ടാവാക്യം ശ്രുത്വാ രാമസ്യ കൈകേയി, ഇങ്ങനെയൊക്കെ രാമൻ നേരിട്ട് കൈകേയിയോട് പറഞ്ഞപ്പോൾ കൈകേയിക്ക് സന്തോഷമായി. കാരണം അവൾക്ക് എപ്പോഴും ഭയമുണ്ടായിരുന്നു. രാജാവിനെ കൊണ്ട് പ്രതിജ്ഞയിച്ചതാണ്, രാജാവ് വരം തന്നതാണ്. അങ്ങനെയൊക്കെ ആണെങ്കിലും വരം ഫലത്തിൽ വരികയും തനിക്കതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുകയും ചെയ്യണമെങ്കിൽ രാമൻ അനുസരിക്കണമല്ലോ. രാമന് വലിയ ജനപ്രീതിയുണ്ട്, സ്വയം വീരനാണ്. അങ്ങനെ ജനങ്ങളുടെ പ്രീതി വേണ്ടത്തുള്ള ഒരാൾ നാട്ടിൽ നിന്ന് പോവില്ല എന്ന് വിചാരിച്ചാൽ എന്ത് ചെയ്യും? അതിനെക്കുറിച്ച് ഭയമുണ്ടായിരുന്നു. പക്ഷെ താൻ എപ്പോഴും പോകാൻ തയ്യാറാണെന്ന് രാമൻ കൃത്യമായി പറഞ്ഞപ്പോൾ പ്രസ്ഥാനം ശ്രദ്ധധാനാസ ത്വരയാമാസ രാഘവം പ്രേരിപ്പിച്ചു കൊടുത്തു, എന്തിനെ തിടുക്കപ്പെടുത്തി. അങ്ങനെ രാമൻ പോകാൻ തയ്യാറാണെന്ന് സംശയലേശമന്യേ പറഞ്ഞു കഴിഞ്ഞപ്പോൾ കയ്യെ എന്ത് ചെയ്തു? രാമനെ വേഗത്തിൽ കാട്ടിലേക്ക് പറഞ്ഞേക്കാൻ ഉത്സാഹിച്ചു. കാരണം കൂടുതൽ ആളുകൾ അറിയുകയും പ്രജകളൊക്കെ അറിയുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ വിപരീതമായ സമ്മർദ്ദം രാമനിലുണ്ടായി എന്ന് വരാം. അതുകൊണ്ട് എങ്ങനെയെങ്കിലും രാമനെ വേഗം പറഞ്ഞേക്കണം എന്നുള്ള തിടുക്കത്തിലായിരുന്നു കയ്യെ. അവൾ പറഞ്ഞു, തവത്വഖണ്ഡമം മന്യേനോത്സുകസ്യ വിളംബനം രാമ തസ്മാദിതം ശീഘ്രം വനം ത്വം ഗന്ധുമർഹസി. അല്ലെ രാമ, നീ വേഗത്തിൽ വനത്തിൽ പോയിക്കോളൂ, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം എന്നർത്ഥം. ഭരതനെ വിളിച്ചുകൊണ്ടുപോയി ഭരതനെ രാജ്യം ഏൽപ്പിക്കുക. ഭരതൻ ഇപ്പോൾ അയോധ്യയിലില്ലല്ലോ, കേകയത്തിലാണുള്ളത്. ആളെ വരുത്തണം. അങ്ങനെ പല കാര്യങ്ങളും പ്രാഥമികമായി ചെയ്യേണ്ടതുണ്ട്. അതൊക്കെ ഞാൻ ചെയ്തോളാം എന്നാണ്. ഏതായാലും നിന്നോട് അച്ഛൻ നേരിട്ട് പറയാത്ത എന്താണെന്ന് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ടല്ലോ, അത് അദ്ദേഹത്തിന് ലജ്ജ കൊണ്ടാണ്. കാരണം നിന്നെ അഭിഷേകം ചെയ്യാമെന്ന് തലേന്ന് വാഗ്ദാനം ചെയ്ത് ഒരുക്കങ്ങളൊക്കെ ചെയ്തു. രാമന് നിർദ്ദേശം കൊടുത്തല്ലോ, ഉപവാസം ചെയ്യണമെന്നൊക്കെ നിർദ്ദേശം കൊടുത്താൽ. അതൊക്കെ ചെയ്തതിന് ശേഷം വിളിച്ചു കൊണ്ടുവന്നിട്ട് കാട്ടിലേക്ക് പോകണമെന്ന് പറയാൻ ആർക്കാരും ലജ്ജയുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം പറയാതിരുന്നത്. വ്രീഡാന്യത സ്വയം യത്ത നൃപസ്ത്വന്നാഭിഭാഷതേ. അതുകൊണ്ടാണ് നിന്നോട് പറയാത്തത്. നീ അച്ഛനനുസരിക്കുന്നവനാണെങ്കിൽ വേഗം പൊയ്ക്കുള്ളൂ. യാവത്വനം ജാതാവന പുരാത് അസ്മാതിരന്തരം പിതാതാവന്നതേ രാമ സ്നാസ്യതേ ഭോക്ഷ്യതേ വിവാഹം എന്ന് പറഞ്ഞു. നീ കാട്ടിലേക്ക് പുറപ്പെട്ടു എന്ന് കണ്ടാലല്ലാതെ നിന്റെ പിതാവ് കുളിക്കുകയോ ഭക്ഷിക്കുകയോ ചെയ്യില്ല എന്നാണ് പറഞ്ഞത്. ഇതൊന്നും ദശരഥൻ പറഞ്ഞിട്ടുമില്ല. ദശരഥൻ രാമൻ കാട്ടിൽ പോകുന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് തന്നെ ദുഃഖിച്ചിരിക്കുകയാണ്. പക്ഷേ കയ്യെ പറയുന്നതോ, അദ്ദേഹം കുളിക്കുകയോ ഭക്ഷണം കഴിക്കുകയോ ചെയ്യണമെങ്കിൽ പോലും നീ കാട്ടിലേക്ക് പോകണമെന്നാണ്. അതായത് ദശരഥന് അത്രയൊക്കെ താല്പര്യം രാമനെ കാട്ടിലേക്ക് അയക്കുന്നത് ഉണ്ട് എന്ന് തോന്നുമാറാണ് അവൾ പറയുന്നത്. അത് കേട്ടപ്പോൾ രാജാവ് അപാട് ദുഃഖാകുലനായി, ചീ കഷ്ടം കഷ്ടം എന്നിങ്ങനെ പറഞ്ഞതാണ്.
കഷ്ടവിധി വിശ്വസ്യ നിശ്വസ്യ രാജാ ശോകപരിപ്ലുതാം. അങ്ങേയറ്റം ദുഃഖിക്കുന്നവനായ രാജാവ് ഈ കൈകേയിയുടെ വാക്ക് കേട്ടിട്ട്, കൈകേയി പറഞ്ഞത് നിന്റെ അച്ഛൻ കുളിക്കാതെ ഭക്ഷണം കഴിച്ച് തന്നെ നീ ഇവിടുന്ന് പുറപ്പെട്ടു പോകണമെന്നല്ല. അപ്പോൾ അങ്ങനെയുള്ള തെറ്റായൊരു വാക്ക് രാമന് സന്ദേഹം ഉണ്ടാക്കുന്നതോ അച്ഛനെക്കുറിച്ച് വിപരീതം ഭാവം ഉണ്ടാക്കുന്നതായ വാക്കുകൾ കേട്ട് കഴിഞ്ഞപ്പോൾ ധിക്കഷ്ടവിധി വിശ്വസ്യ രാജാ ശോകപരിപ്ലുത മൂർച്ഛിതോ നിവതൽ തസ്മിൻ പര്യങ്കേ ഹേമഭൂഷിതേ. അദ്ദേഹം ബോധം കെട്ട് വീണു എന്നാണ്. ഇവിടെ പര്യങ്കേ ഹേമഭൂഷിതേ, സ്വർണ്ണക്കെട്ടിൽ ആ പാടെ പരിഭ്രമിച്ച് വീണു. എന്നിട്ട് അതേസമയം രാമൻ രാജാവിനെ എന്ത് ചെയ്തു? എഴുന്നേൽപ്പിച്ചിരുത്തി. അച്ഛൻ ബോധം കെട്ട് വീണു കണ്ടപ്പോൾ എഴുന്നേറ്റു. ആ സമയത്തൊക്കെയും കൈകേയി തൻ്റെ ഭർത്താവിന് എന്ത് പറ്റിയെന്നോ ഭർത്താവിൻ്റെ ജീവന് വല്ല അപകടം സംഭവിക്കുമോ ഒന്നും വിചാരിക്കുകയല്ല ചെയ്തത്. എങ്ങനെയെങ്കിലും രാമനെ വേഗത്തിൽ ഇവിടുന്ന് പറഞ്ഞേക്കണമെന്ന് വിചാരിച്ചു. കുതിരയെ ചാട്ടയടിച്ചിട്ട് വേഗത്തിൽ പോകാൻ നിർബന്ധിക്കുമല്ലോ, അതേപോലെയാണ് അവൾ പറഞ്ഞത്. അനാര്യാണ് അവൾ എന്നൊക്കെയാണ് കവി തന്നെ പറയുന്നത്. തദപ്രിയം അനാര്യായ വചനം ദാരുണോദയം ശ്രുത്വാഗതവ്യതോ രാമ കൈകേയിയും വ്യാഖ്യമം ബ്രവീൽ. അപ്പോൾ രാമനെ വീണ്ടും വീണ്ടും കാട്ടിലേക്ക് പോകാൻ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നതായ അവളുടെ ആ മനസ്ഥിതി കണ്ടിട്ട് രാമൻ ഒരു കുലുക്കവും കൂടാതെ പറഞ്ഞു എന്നാണ്. ഗതവ്യഥോ എന്നാ പറഞ്ഞത്, ഒരു വ്യഥയുമില്ലാതെ ശ്രുത്വാഗതവ്യഥോ രാമ കൈകേയിയും വാക്യം ബ്രവീത്. കൈകേയിയോട് പറഞ്ഞു, എനിക്ക് യാതൊരു പരിഭവമില്ല, ഞാൻ കാട്ടിൽ പോകാതിരിക്കുമെന്ന് അമ്മ ശങ്കിക്കണ്ട. ഞാൻ അച്ഛൻ്റെ വാക്കിന് അച്ഛൻ നേരിട്ട് പറഞ്ഞില്ലല്ലോ എന്ന് നേരത്തെ ചോദിച്ചു എന്നുള്ളത് ശരിയാണ്. നേരിട്ട് പറഞ്ഞില്ലെങ്കിൽ കൂടി അച്ഛൻ്റെ ഇംഗിതമാണെന്ന് ഇന്നതാണ് എന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും സാങ്കേതികത്വത്തിൽ ഊന്നിയിട്ടോ എന്നെ രാജാവാക്കാൻ ആദ്യം പറഞ്ഞതാണല്ലോ എന്നുള്ള വാദങ്ങൾ ഉന്നയിച്ചോ താനവിടെ നിൽക്കില്ല. തനിക്ക് എന്തും ഉപേക്ഷിക്കാൻ വേണ്ടിയില്ല. ധർമ്മത്തിന് വേണ്ടിയിട്ടും ഗുരുകാര്യത്തിന് വേണ്ടി ഞാൻ എന്തും ഉപേക്ഷിക്കും. ധർമ്മമാണ് എനിക്ക് പ്രധാനം എന്ന് പറയാം. ഇത് രാമൻ്റെ ജീവിതത്തിലെ വലിയൊരു പ്രതിജ്ഞയാണ്, ഒരു മുദ്രാവാക്യം തന്നെയാണ്. അദ്ദേഹം അനവധി പ്രാവശ്യം ഉദ്ധരിക്കേണ്ടതാണത്. എന്താ പറഞ്ഞാൽ, നാഹമർത്ഥപരോ ദേവി ലോകമാവസ്തു ഉത്സഹേ. ഞാൻ അർത്ഥപരനല്ല, ഞാൻ സമ്പത്തിന് വേണ്ടിയിട്ടോ സുഖത്തിനോ വേണ്ടിയിട്ടോ ധർമ്മത്തെ കൈവിട്ട് കളയുന്ന ആളല്ല. വിദ്യമാം ഋഷിഭിത്തുല്യം വിമലം ധർമ്മമാസ്ഥിതം. എൻ്റെ മനസ്സ് വിമലമായിരിക്കുന്ന, മാലിന്യരഹിതമായിരിക്കുന്ന, നിത്യമായിരിക്കുന്ന ധർമ്മത്തിൽ ഉറച്ചതാണ്. വിദ്യമാം ഋഷിഭിത്തുല്യം, ഞാൻ ഋഷികൾക്ക് തുല്യമായ മനസ്ഥിതിയോടുകൂടിയവനാണ്. വളരെ പ്രധാനപ്പെട്ട വാക്കാണ്. എല്ലാ കാലത്തും രാമൻ്റെ മുദ്രാവാക്യം അതായിരുന്നു. പരമധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്നവനാണ് താൻ. അച്ഛൻ്റെ എന്ത് തന്നെയായാലും പ്രാണങ്ങളെ പരിത്യജിച്ചിട്ട് പോലും ഞാനത് ചെയ്യാതിരിക്കില്ല. അതുകൊണ്ട് ഞാൻ കാട്ടിലേക്ക് പോവാതിരിക്കുമെന്ന് പരിഭ്രമിക്കേണ്ടെന്നർത്ഥം. ഇപ്പം രാജാവ് ബോധം കെട്ട് വീണ് ദയനീയമായൊരു നിലയിലായതുകൊണ്ട് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാനും ശുശ്രൂഷിക്കാനായിട്ട് ഇവിടെ തങ്ങുകയാണ്, അത്രയേ ഉള്ളൂ. എത്ര ഭവത തത്ര ഭവത കിഞ്ചിൽ ശക്യം കർത്തും പ്രിയം മയാ പ്രാണാനപി പരിത്യജ്യ സർവഥാ കൃതമേവ. ഞാൻ എൻ്റെ പ്രാണൻ കളഞ്ഞിട്ട് പോലും അച്ഛൻ്റെ താല്പര്യത്തെ സംരക്ഷിക്കും. അച്ഛൻ്റെ ഇംഗിതം എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ, സംശയലക്ഷ്മിനെ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിനു വേണ്ടിയിട്ട് പ്രാണാനപി പരിത്യജ്യ, പ്രാണൻ പോലും ഉപേക്ഷിക്കാൻ ഞാൻ മടിക്കില്ല. യഹ്യതോ ധർമ്മചരണം കിഞ്ചിദസ്തീവ ഗന്ധരം യഥാവിധി ശുശ്രൂഷ തസ്യ വാദന ക്രിയാം. ധാർമ്മിക ബുദ്ധിയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ്റെ വാക്ക് പാലിക്കുക, അച്ഛൻ്റെ വാക്ക് അനുസരിക്കുക എന്നുള്ള പോലെ ധർമ്മമായിട്ട് എന്താ ഉള്ളത്? അതുകൊണ്ട് അദ്ദേഹം നേരിട്ട് എന്നോട് പറഞ്ഞില്ല എന്ന് വിചാരിക്കുക, എന്നാൽ പോലുതാണ് അനുക്തോപ്യത്ര ഭവതാ ഭവത്യാവചനാദഹം. അദ്ദേഹം എന്നോട് നേരിട്ട് രാമ നീ കാട്ടിൽ പോകണം, ഞാൻ കൈകേയിക്ക് വരം കൊടുത്തിട്ടുണ്ടെന്ന് ഇപ്പം പറഞ്ഞിട്ടില്ല, അദ്ദേഹത്തിന് പറയാൻ സാധിക്കും തോന്നില്ല. അദ്ദേഹം പറഞ്ഞില്ലല്ലോ എന്നുള്ള സാങ്കേതിക കാര്യം പറഞ്ഞിട്ട് താൻ വനത്തിൽ പോവാതിരിക്കും എന്ന് കൈകേയി പരിഭ്രമിക്കേണ്ടതില്ല. അതുകൊണ്ട് പറഞ്ഞ അനുക്തപ്യ, അനുക്തം പറയപ്പെട്ടില്ലെങ്കിൽ പോലും, പറഞ്ഞില്ലെങ്കിൽ പോലും അർത്ഥം. ഭവതാ ഭവത്യാവചനാദഹം. ആ തനിക്ക് വളരെ ആരാധ്യനായിരിക്കുന്ന പിതാവ് തന്നോട് നേരിട്ട് പറഞ്ഞില്ലെങ്കിലും കൈകേയി പറഞ്ഞല്ലോ, ആ വാക്കിന് മാത്രം പ്രമാണീകരിച്ച് ഞാൻ കാട്ടിലേക്ക് പോയിക്കൊള്ളാം. വനേ വത്സ്യാമി വിജനേ വർഷണീഹാ ചതുർദശ, 14 വർഷം ഞാൻ കാട്ടിൽ കഴിഞ്ഞുകൊള്ളാം, എനിക്ക് മടിയൊന്നുമില്ല അർത്ഥം. ഇത് രാമൻ്റെ ധർമ്മബുദ്ധിയുടെ മകുടോദാഹരണമാണ്. സാധാരണ ഇതിൽ അപ്രിയമായൊരു കാര്യം ചെയ്യേണ്ടി വന്നാൽ അയാൾ അതിന് തെളിവ് ചോദിക്കും, അച്ഛൻ തന്നെ പറഞ്ഞാണോ ചോദിക്കും. ഉപേക്ഷിക്കുക എന്ന് പറയുന്നതാണ് മനുഷ്യന് ഏറ്റവും വിഷമം. ഒന്ന് വേണ്ടാന്ന് വെക്കാനാണ് വളരെ വിഷമമുള്ളത്. രാമനാകട്ടെ ഈ അത്യന്ത സുഖഭൂയിഷ്ടമായിരിക്കുന്ന രാജപദവിയെ നിസ്സാരമായി എന്നുള്ള പോലെ ഉപേക്ഷിക്കുകയാണ്, ധർമ്മത്തിന് വേണ്ടിയിട്ടാണ്. യാവൻ മാതരമാവൃച്ഛേ സീതഞ്ച അനുനയാമ്യഹം തതൊദ്യൈവ ഗമിഷ്യാമി ദണ്ഡകാനാം മഹദ്വനം. എൻ്റെ കൈകേയിക്ക് വിശ്വാസമില്ലാതെ പോകണ്ടെന്ന് വിചാരിച്ച് വീണ്ടും ഉറപ്പിച്ച് പറയുകയാണ്, ഇന്ന് തന്നെ ഞാൻ കാട്ടിലേക്ക് പോയിക്കൊള്ളാം, പേടിക്കൊന്നും വേണ്ടെന്നാണ്. തതോ അദ്യൈവ ഗമിഷ്യാമി, ഞാൻ ഇന്ന് തന്നെ കാട്ടിലേക്ക് പോകുന്നുണ്ട്, പക്ഷെ എനിക്ക് 2-3 ചെറിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതിനുള്ള അനുവാദം തരണേ എന്നുള്ള പോലെയാണ് രാമൻ പറയുന്നത്. എന്താണ്? മാതരമാവൃച്ഛേ സീതാഞ്ചാനുയാമ്യഹം. കാരണം ഞാൻ അഭിഷിക്തനാവും, എന്നെ അഭിഷേകം ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് സന്തോഷിച്ചിരിക്കുകയാണ് പാവം എൻ്റെ അമ്മ. ആ കൗസല്യ മാതാവിനോട് ഒരു യാത്രയെങ്കിലും പറയണ്ടേ, ഞാൻ കാട്ടിലേക്ക് പോവാണെന്ന് പറയുമെങ്കിൽ വേണമല്ലോ. ഇപ്പം അച്ഛൻ വിളിച്ചു വരുത്തി ഞാൻ ഇവിടുന്ന് നേരെ കാട്ടിലേക്ക് പോയാൽ ആ അമ്മയും സീതയൊക്കെ ദുഃഖിക്കും. അതുകൊണ്ട് അവരോട് അനുവാദം വാങ്ങാനും അവരുടെ അനുഗ്രഹം നേടാനും വേണ്ടിയിട്ട് അവൻ പിന്നെ സീതയെ അനുനയിപ്പിക്കാനും താൻ അനുനയാമ്യഹം തതോ അദ്യൈവ ഗമിഷ്യാമി. ഇത് രണ്ട് കാര്യം ചെയ്ത് കഴിഞ്ഞാൽ അമ്മയോട് യാത്ര പറഞ്ഞ് തൽക്കാലം ആ സീതയെ സമാധാനിപ്പിച്ച ശേഷം ഞാൻ എന്ത് ചെയ്യാം, ഇന്ന് തന്നെ പോയിക്കൊള്ളാം. ഭരതൻ രാജ്യം നന്നായിട്ട് പാലിക്കട്ടെ, എനിക്ക് യാതൊരു പരിഭ്രമവുമില്ല. ഭരതപാലയേത് രാജ്യം ശുശ്രൂഷത്തവിധം യഥാം, പിതാവിൻ്റെ ശുശ്രൂഷ ചെയ്തുകൊണ്ട് ആ ഭരതൻ രാജ്യം ഭരിക്കട്ടെ. അഥാ തഥാ ഭവത്യാ കർത്തവ്യം ധർമ്മസനാതന, ഈ രാജാവിനെ വേണ്ടതുപോലെ നോക്കുക എന്നുള്ള ഭവതിയുടെയും കർത്തവ്യമാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ദശരഥൻ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഉടനെ പ്രതികരിക്കാൻ സാധിക്കാത്ത അദ്ദേഹം ദുഃഖിതനും ക്ഷീണിതനായിരുന്നു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഒന്നും പറയാൻ ശക്തനില്ലാത്ത രാജാവ് വാവിട്ട് കരയുക ചെയ്തതാണ്. അത്രയധികം വലിയൊരു ദുരിതത്തിലാണ് രാജാവ് ദശരഥൻ ചെന്ന് പെട്ടത്. തൻ്റെ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ട് ഈ രാമൻ തൻ്റെ വാക്ക് അനുസരിക്കുന്നില്ല എന്ന് വന്നാൽ അത് ദശരഥന് ഇഷ്ടവുമായിരുന്നു. തന്നെ ധിക്കരിച്ചിട്ട് ഇവിടെ തന്നെ നിന്നാൽ തനിക്ക് ദുഃഖത്തിന് കാരണമില്ല. പക്ഷേ മകൻ പോവാതിരിക്കില്ല എന്ന് ബോധ്യമായി. അപ്പോൾ താനത് കാണേണ്ടി വരുമല്ലോ എന്നുള്ള വിഷമം കൊണ്ട് രാമസ്ഥിതോജസ്വത്വാപശം ദുഃഖതപ്പിത ശോകാദശക്നുവൻ വക്കുന്നതും പ്രരോധ മഹാസുനം, വലിയ ഒച്ചത്തിൽ കരഞ്ഞു എന്നാണ്. അതുകൊണ്ടാണ് വാവിട്ട് കരഞ്ഞു. വന്ദിത്വാചരണോ രാജ്ഞോ വിസംജസ്യ വിദുസ്തദാ കൈകേയശ്ചപ്യ അനാര്യായ നിഷ്പപാത മഹാദിതി. ആ രാജാവ് പ്രത്യേകവനായിട്ട് കൈകേയിയുടെ പാദങ്ങളിൽ പ്രണമിച്ചിട്ട് രാമനായിട്ട് എന്ത് ചെയ്തു, കൈകേയി കൂടി വന്നിട്ട് പുറത്തേക്ക് കടന്നു. കാരണം അച്ഛൻ്റെ ഈ ദുഃഖത്തെ പരിഹരിക്കാൻ എളുപ്പമല്ല. അതുകൊണ്ട് താൻ തൻ്റെ വാക്ക് പാലിക്കാനായിട്ട് അദ്ദേഹം കൈകേയിൻ്റെ പ്രദക്ഷിണം നിഷ്ക്രാമന്ത്യ, ഇത്രയൊക്കെ അപ്രിയമായ വാക്കും തന്നെ ജീവിതത്തെ ക്ലേശമുണ്ടാക്കി തീർത്തവളാണെങ്കിൽ കൂടി കൈകേയി അനാദരിച്ചില്ല. അവളെ അമ്മയെപ്പോലെ കരുതിയിട്ട് ആ കാലത്ത് പ്രണമിച്ചു, പ്രദക്ഷിണം വെച്ചു. എന്നിട്ട് പുറത്തേക്ക് സുഹൃത്തുക്കളുടെ അടുത്തേക്ക് പോയി എന്നാണ്. ലക്ഷ്മണൻ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ലക്ഷ്മണൻ തം ബാഷ്പപരിപൂർണാക്ഷ പൃഷ്ഠതോ അനുജഗാമഹ ലക്ഷ്മണ പരമക്രുദ്ധ സുമിത്രാനന്ദ വർദ്ധന. ഇത് കണ്ടും കേട്ടുമൊക്കെ നിൽക്കുന്നവനായ സുമിത്രാപുത്രനായ, ഇത് valmiki യുടെ പ്രയോഗമാണ്. അപ്പോൾ പറയുമ്പോൾ സുമിത്രയുടെ ആനന്ദത്തെ വർദ്ധിപ്പിക്കുന്നതെന്ന് പറയും. അമ്മമാരുടെ സന്തോഷത്തെ വർദ്ധിപ്പിക്കുകയാണ് പുത്രന്മാരെപ്പോഴും ചെയ്യേണ്ടത്. അത് രാമനെക്കുറിച്ച് പറയുമ്പോൾ കൗസല്യാനന്ദ വർദ്ധന എന്ന് പറയും. ഇത് പലതെങ്കിലും പറയുന്നതായിട്ട് നമുക്ക് കാണാം. പുത്രസംബന്ധത്തിൽ പ്രധാനപ്പെട്ട തന്നെ അമ്മമാരെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഇങ്ങനെ ജ്യേഷ്ഠന് യാതൊരു വിഷമവുമില്ലാതെ ദൃഢനിശ്ചയത്തോടുകൂടി പുറത്തേക്ക് വന്നപ്പോൾ അത് സഹിക്കാൻ കഴിഞ്ഞില്ല ലക്ഷ്മണൻ. അദ്ദേഹം ക്രുദ്ധനാണെങ്കിലും നിറഞ്ഞ കണ്ണോടുകൂടിയും കൂടിയാണ്. ലക്ഷ്മണ പരമക്രുദ്ധ തം ബാഷ്പപരിപൂർണാക്ഷം അങ്ങനെ കാണപ്പെട്ടു എന്നാണ്. അഭിഷേകത്തിലുള്ള സംഭാരങ്ങളൊക്കെ തിരിച്ചു പോകുമ്പോൾ രാമൻ കാണുന്നുണ്ട്. തന്നെ അഭിഷേകം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കിയിട്ടുള്ള വസ്തുക്കളൊക്കെ കണ്ടു, ജനങ്ങളൊക്കെ സന്തോഷമായിട്ടിരിക്കുന്നത് കണ്ടു. പക്ഷെ അദ്ദേഹം തൻ്റെ തീരുമാനത്തെ ഉറപ്പിച്ചിട്ട് വനംഗന്തുക അവസ്യ ത്യജതസ്തവ സുന്ദരം, ഈ രാജ്യത്തെ അതിലെ സുഖഭോഗങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് കാട്ടിലേക്ക് പോകുന്നവനായ രാജൻ ഈ രാമൻ നിസ്സംഗനായ ഋഷിയെ പോലെ നടന്നു എന്നാണ്.
അദ്ദേഹത്തിന് ഒരു വിഷമം ഉണ്ടായില്ല. പ്രതിഷിധ്യ ശുഭം ഛത്രം വ്യജനേ സ്വലങ്കൃതേ. ശുഭമായ ഛത്രം, വെങ്കട്ടക്കൊടയൊക്കെ പിടിക്കും രാജാക്കന്മാർക്ക്, അലങ്കരിക്കപ്പെട്ട ചാമരങ്ങൾ, ഇതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ടാണ് സ്വജനത്തെയും രഥത്തെയൊക്കെ ഒഴിവാക്കിയിട്ട് ആ രാമൻ ആ കാട്ടിലേക്ക് പുറപ്പെടാന്ന് മനസ്സുകൊണ്ട് ഉറച്ചു കഴിഞ്ഞ് പോയിട്ടില്ല. കാട്ടിലേക്ക് പുറപ്പെട്ടു, രഥത്തെ കാട്ടിലേക്ക് പോയി എന്ന് പറയാൻ 2-4 സർഗങ്ങൾ കൂടി കഴിയണം. ഇപ്പം മനസ്സുകൊണ്ടിതാ രാമൻ രാജ്യത്തെ വിട്ടു കഴിഞ്ഞു. ധാരയൻ മനസാ ദുഃഖം ഇന്ദ്രിയാണി നിഗൃഹ്യതാം. മനസ്സുകൊണ്ട് ദുഃഖത്തെ കടക്കിയെന്നാണ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു ഭാവഭേദവും മുഖത്ത് കാണിച്ചില്ല. പക്ഷെ എന്തില്ല, ഇല്ല, ദുഃഖത്തെ അടക്കി എന്നുള്ള ദുഃഖം ഉണ്ടായിരുന്നു തന്നെയാണല്ലോ വിചാരിക്കേണ്ടത്. പൂർണ്ണമായ ദുഃഖത്തെ പൂർണ്ണമായി ഒതുക്കി എന്നാ പറയുന്നത്. ധാരയൻ മനസാ ദുഃഖം ഇന്ദ്രിയാണ് ഗൃഹ്യത. അപ്പോൾ ചിലർ പറയാറുള്ളത് രാമന് കാട്ടിലേക്ക് പോകണമെന്ന് കേട്ടപ്പോൾ യാതൊരു വിഷമവും ഉണ്ടായില്ല, സന്തോഷം പോലും തോന്നി എന്നുള്ള മട്ടിലാണ്. അങ്ങനെയല്ല, ദുഃഖം ഉണ്ടായിരുന്നിട്ട് ധർമ്മബുദ്ധി കൊണ്ട് ദുഃഖത്തെ അടക്കി തനിക്കുണ്ടാകുന്ന വേദനകളൊക്കെ അടക്കി എന്ന് പറയുന്നതാണല്ലോ യോഗ്യത. valmiki അതാ ചെയ്യുന്നത്. അല്ലാതെ രാമൻ ഇപ്പോഴും നിർവികാരനായിരുന്നു, ഒരു ദുഃഖം അദ്ദേഹത്തെ ബാധിച്ചില്ല എന്നല്ല. ഇനിയുള്ള സർഗങ്ങളിൽ നമുക്ക് കാണാം, സീതയുടെ അരികെ ചെല്ലുമ്പോഴൊക്കെ അദ്ദേഹത്തിന് വലിയ സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ധർമ്മബുദ്ധി കൊണ്ട് തൻ്റെ വൈയക്തികമായ സങ്കടത്തൊക്കെ വലിയൊരു ധർമാദർശത്തിന് വേണ്ടിയിട്ട് സഹിച്ചു, അതിനടക്കി നിർത്തി എന്നർത്ഥം. അതാണ് കേമത്വം. ദുഃഖമേ ഒരാൾക്കില്ല, ഒരാൾ പാഷാണ ഹൃദയനെ പോലെ സന്തോഷവും സന്താപവും ഇല്ലാതെ എപ്പോഴും നിർവികാരനായിരിക്കുന്നു എന്ന് വന്നാൽ അയാൾ ത്യാഗം ചെയ്തെന്ന് പറയാൻ പറ്റില്ല. മറിച്ച് ക്ലേശമൊക്കെ ഉണ്ടായിരുന്നു, അതിനടക്കി എന്ന് പറയാൻ valmiki ചെയ്യുന്നത്. ഇനി വരാനിരിക്കുന്ന ഭാഗങ്ങളിലും നമുക്കത് കാണാം. എന്നാൽ ഈ 19-ാം സർഗത്തിൻ്റെ ഒടുവിൽ ഇവിടെയാണ് മനസ്സുകൊണ്ട് അവിടെ തീരുമാനിച്ചു കഴിഞ്ഞു കാട്ടിലേക്ക് പോകാനാണ്. സർവോഭിഷജന്യ ശ്രീമാൻ ശ്രീമത സത്യവാദിന മാലക്ഷേതേ രാമസ്യ അഞ്ചിതാകാരമാനനെ. ഇങ്ങനെ ധീരാത്മാവായ കീർത്തിശാലിയായിരിക്കുന്ന ഈ രാമൻ എല്ലാ ആളുകളുടെയും അവളും എന്ത് ചെയ്തു, മധുരവചസ്സുകൾ തന്നെ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. വിധം മഹാബാഹുന്നജ്ജഹൗ ഹർഷമാത്മവാൻ വാചാ മധുരയാ രാമ സർവം സമ്മാനയഞ്ജനം. അപ്പം തനിക്കുള്ളിൽ ആന്തരികമായ ചില വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വിപരീതമായൊരു അവസ്ഥയൊക്കെ ആണെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാതെ ജനങ്ങളെന്ത് ചെയ്തു, നല്ല വാക്കുകൊണ്ട് തനിക്ക് അത്യന്തം അമ്മയ്ക്കും തനിക്കും സീതയ്ക്കൊക്കെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് വന്നു വിട്ടിട്ടുള്ളത്. എന്നാലും അതൊക്കെ മറന്നിട്ട് മധുരവചസ്സുകൾ തന്നെ പറഞ്ഞു ജനങ്ങളോട്. ഞാൻ ജനങ്ങളുടെ മുമ്പിൽ ഇതൊന്നും പ്രകടിപ്പിച്ചില്ല. അത് ശരിയാണ്, ജനങ്ങളെ ദുഃഖിപ്പിക്കണ്ട. വാചാ മധുരയാ രാമ എന്നാണ് വാക്ക്, മധുരമായ വാക്കുകൾ കൊണ്ട് സ്വന്തം ആളിലൊക്കെ സന്തോഷിപ്പിച്ചും കൊണ്ട് നടന്നു എന്നാണ്. അമ്മയുടെ സന്നിധിയിലേക്ക് പോവാണ്, അമ്മയോട് കാര്യം പറയാൻ വേണ്ടി പോവാണ്. മാതുസമീപം ധർമാത്മാ പ്രവേശ മഹായശ. വളരെ യശസ്സുള്ളവനായ രാമൻ അമ്മയുടെ അടുത്തേക്ക് പോയി.
ലക്ഷ്മണനാകട്ടെ രാമനെ അനുഗമിക്കുകയും ചെയ്തു. ഇത്രയാണ് 19-ാം സർഗത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഈ ഭാഗങ്ങളൊക്കെ കുറച്ച് വിസ്തരിച്ച് വിസ്തരിച്ച് പോകേണ്ടതാണ്. അതിനുശേഷം അതിനെപ്പറ്റിയുള്ള നിരൂപണമൊക്കെ നമുക്ക് മറ്റ് രാമായണകാരന്മാർ ഇതൊക്കെ എങ്ങനെ ചിത്രീകരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതിന് ശേഷം പറയാം. അപ്പം ഇനിയുള്ളത് അമ്മയുടെ മുമ്പിൽ ചെന്നിട്ട് തൻ്റെ വനഗമനത്തെക്കുറിച്ച് പറയുന്നു. കൗസല്യയുടെ പ്രതികരണവും കൗസല്യ വികാര പ്രകടനങ്ങളൊക്കെ നമുക്ക് കാണാം. അടുത്ത പ്രഭാഷണത്തിൽ പറയാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.